അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു വിശുദ്ധമായ ഈ മാസത്തിൽ ധാരാളം നന്മകൾ കൊണ്ട് സജീവമായി നല്ല ഒരു ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, വിശുദ്ധമായ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ്. വിശുദ്ധമായൊരു ജീവിതം നയിക്കുന്നതിലേക്ക് നമ്മളെ പ്രാപ്തമാക്കലാണ് യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു അനുസരണ നമ്മൾ പ്രാവർത്തികമാക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ആത്യന്തികമായ ലക്ഷ്യം. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മൂന്ന് നോമ്പിനെക്കുറിച്ച് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടുത്തെ ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ നോമ്പിനെപ്പറ്റി പറഞ്ഞെടുത്ത് മൂന്ന് നോമ്പുകൾ. ഗസാലിമാം പറയുന്നു, ഇന്ന മന്ന സൗമ സലാസത്തു ദർജ, മൂന്ന് പദവികളാണ് നോമ്പിൻ്റെ മൂന്ന് പദവികൾ. ഒന്നാമത്തെ പദവി സൗമുൽ ഉമൂമ, പൊതുജനങ്ങളുടെ നോമ്പ്. രണ്ടാമത്തേത് സൗമുൽ ഖുസൂസ്, പ്രത്യേകക്കാരുടെ നോമ്പുകൾ, VIP-കളുടെ നോമ്പ്. മൂന്നാമത്തേത് സൗമുൽ ഖുസൂസിൽ ഖുസൂസ് എന്ന് പറഞ്ഞാൽ VVIP-കളുടെ നോമ്പ്. എന്താണ് ഇതിൻ്റെ വിശദീകരണം? ചെറിയ ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് വിശദീകരിക്കാം. ഗസാലിം തന്നെ പറയുന്നത് അതിൻ്റെ ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ വിശദീകരിച്ച് തരികയാണ്. പൊതുജനങ്ങളുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ കഫുൽ ബത്തനി വൽ ഫർജി അൻ ഖലാഇ ശഹ്വത്തി എന്നാണ്. നമ്മുടെ വയറിലേക്ക് നോമ്പ് കാലത്ത് നമ്മുടെ ഉള്ളിലേക്കൊന്നും എത്താതിരിക്കുക, അതിനെ നമ്മൾ സൂക്ഷിക്കുക. രണ്ടാമത് നമ്മുടെ ലൈംഗികമായ ആ ഒരു ശ്രദ്ധയും, ഈ രണ്ട് കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇതെല്ലാവർക്കും സാധ്യമാകുന്നതേ ഉള്ളൂ. അഥവാ നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്കൊന്നും ചേരാതിരിക്കുക, നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. രണ്ടാമത് നമ്മളെ ലൈംഗികമായ കാര്യങ്ങൾ അത് നിർവഹിക്കാതിരിക്കുക, അതും ചെയ്യാൻ പറ്റും. രണ്ടാമത്തൊരു ഒരു കൂട്ടർ VIP-കളുടെ ആ ഒരു പദവി എന്താണ്? സൗമുൽ ഖുസൂസ് എന്താണ്? ഫവഖഫു സമഇ വൽ ബസരി വൽ ലിസാനി വൽ യദി വരിജ്ലി വസാഇലിൽ ജവാരിഹി അനിൽ ആസാം. കുറ്റത്തിൽ നിന്ന്, കുറ്റകരമായ കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ കേൾവി, കാഴ്ച, നാവ്, കയ്യ്, കാല്, മറ്റുള്ള അവയവങ്ങളൊക്കെയും നമുക്ക് നാം തടയുക, സൂക്ഷിക്കുക. അതൊരു പ്രയാസം തന്നെ. ഒരു വളരെ ശ്രദ്ധയോടുകൂടെ നിന്നെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അഥവാ നമ്മുടെ കേൾവിയെ ശ്രദ്ധിക്കുക, നമ്മുടെ കാഴ്ചയെ ശ്രദ്ധിക്കുക, നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിനെ, നമ്മുടെ കാലിനെ, മറ്റു അവയവങ്ങളെ ശ്രദ്ധിക്കുക, തെറ്റിലേക്ക് പോകാതെ ശ്രദ്ധിക്കുക. ഇത് VIP നോമ്പാ. ഇങ്ങനെ ഒരാൾ ചെയ്താൽ അവൻ VIP ആയി എന്നർത്ഥം. ഇങ്ങനെ ഒരാൾ നോമ്പെടുത്താൽ അവൻ്റെ നോമ്പ് VIP നോമ്പായിട്ട് പരിഗണിക്കും എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഒരു നോമ്പുണ്ട്, അഥവാ ഖുസൂസുൽ ഖുസൂസ്, പ്രത്യേകക്കാരിലെ പ്രത്യേകക്കാരുടെ നോമ്പ്. അതേതാണ്? VVIP എന്ന് നമ്മൾ പറഞ്ഞത് ഏത് നോമ്പാണ്? അത് ഫസൗമുൽ ഖൽബ്, നമ്മുടെ ഹൃദയത്തിൻ്റെ നോമ്പാണ്. അനിൽ ഹിമമിദ്ദനിയത്തി വൽ അഫ്കാരി ദുന്യവിയത്തി, ദുന്യവിയായ ചിന്തകൾ, തെറ്റായ ധാരണകൾ ഒന്നും നമ്മുടെ മനസ്സിലേക്ക് വരാതെ ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിലേക്ക് തെറ്റായ ചിന്തകൾ അഥവാ ഭൗതികമായ ചിന്തകൾ ഇതൊന്നും വരാതെ സൂക്ഷിക്കുക, ഇതിനെ തടയുക. ഇത് എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും? യഥാർത്ഥത്തിൽ ഇത് ശ്രദ്ധിക്കാനാണ് നോമ്പിനെ അള്ളാഹു താല നമുക്ക് ശറആക്കിയിട്ടുള്ളത്. കാരണം അള്ളാഹു നമ്മളെ പട്ടിണിക്കിടാൻ അള്ളാഹ്ക്കൊരു താല്പര്യവുമില്ല. അള്ളാഹു നമ്മളെ പട്ടിണിക്കിടുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷ്യസാധനങ്ങൾ ലാഭിക്കാൻ വേണ്ടിയാണോ? അല്ല. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ആകാശഭൂമികൾക്കിടയിൽ നിരവധി ഭക്ഷണ സാഹചര്യങ്ങൾ നമുക്കുണ്ടല്ലോ. ഇതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. നമ്മളോട് ഭക്ഷണം കഴിക്കരുത് എന്ന് മാത്രമല്ല, ഒരു തടിയുള്ള ഒരു വസ്തു പോലും ഉള്ളിലേക്ക് എത്തരുതു എന്ന് ഇസ്ലാം നിർബന്ധമാക്കിയത് എന്തിനാണ്? നമ്മൾ ആലോചിക്കണം, എന്തിനാണത്? അഥവാ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ വരാതിരുന്നാൽ ഉണ്ടാകുന്ന ഒരു ഗുണം, മനുഷ്യന് തെറ്റായ ധാരണകൾ വരൂല, വൈകാരികമായ ചിന്തകൾ വരൂല, കുറ്റ കാര്യങ്ങളിലോടൊരു താല്പര്യം വരൂല.
കുറ്റകരമായ കാര്യങ്ങളോട് നമുക്ക് താല്പര്യമുണ്ടാകുന്നത്, അതുപോലെ നമുക്ക് വൈകാരികമായ ചിന്തകൾ വരുന്നത്, നമുക്ക് നല്ല ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു എനർജിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇസ്ലാം ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നമുക്ക് ഫലവത്തായി വേണമോ? 6 കാര്യങ്ങൾ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. 6 കാര്യങ്ങൾ. ആ 6 കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ അതൊക്കെ വളരെ വളരെ നമുക്ക് ശ്രദ്ധയോട് കൂടെ ആകുമ്പോൾ നമ്മൾ പാലിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം നോമ്പ് നിർബന്ധമാക്കിയതിൻ്റെ ലക്ഷ്യം തന്നെ അള്ളാഹു പറഞ്ഞത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്, നിങ്ങളെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയ പോലെ. എന്തിനാണത്? എന്തിനാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മ ജീവിതം നയിക്കുന്നവരാകുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാകുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവരാകുന്നതിന് വേണ്ടി. ഇതാണ് അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നടപ്പാവണമെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരാൾ ഭക്ഷണം കഴിക്കാതിരുന്നു, രണ്ടു നേരം നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, നോമ്പ് തുറക്കുമ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ട്, അത്തായത്തിന് നല്ലോണം കഴിക്കുന്നു, അതുകൊണ്ട് വലിയൊരു പ്രയാസമൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ എന്തും പറയുന്നു, എന്തും പ്രവർത്തിക്കുന്നു, എന്തും കാണുന്നു, എന്തും നോക്കുന്നു, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ടുള്ള ഒരു അന്തസത്ത അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ, ആ ജീവിതത്തിൽ കൊണ്ടുവരാൻ, അയാൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അപ്പം ആ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ആകണോ? ലഅല്ലക്കും തത്തക്കൂനാകണോ? നിങ്ങൾ മുത്തക്കീങ്ങളാകാൻ വേണ്ടി, നിങ്ങൾ തഖ്വ ചെയ്യുന്നവരാകാൻ വേണ്ടി എന്നുള്ള അർത്ഥത്തിലേക്ക് നമുക്ക് വരണോ? 6 കാര്യം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കണ്ണ് ചിമ്പണം. കണ്ണ് ചിമ്പുക.
അഥവാ തെറ്റായ കാര്യങ്ങളിലേക്ക് നോക്കാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? അന്നളറത്തു സഹമും മിൻ മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ് എന്നാണ്. നോട്ടം എന്നുള്ളത് തന്നെ ഇബ്ലീസിൻ്റെ വിഷം ഊട്ടിയ ഒരു വാളാണ്, ഒരു അമ്പാണ്. വിഷം ഊട്ടി അമ്പ് തന്നെ വലിയ ഒരു ശരീരത്തിൽ വല്ലാതെ വേദനിക്കുന്നതാണ് അമ്പ് തറച്ചാൽ. പക്ഷെ വിഷം കൂടി അതിൽ ചേർത്തിട്ടുണ്ടെങ്കിലോ, വിഷത്തിൽ ഊട്ടിയ വിഷം പുരട്ടിയ അമ്പാണെങ്കിലോ, അതുകൊണ്ട് എത്രമാത്രം വേദനിക്കും നമുക്ക് എന്ന പോലെ നമ്മുടെ നോട്ടം എന്നുള്ളത് തന്നെ നമ്മളെ കുറ്റക്കാരനാക്കുന്നു, നമ്മളെ തെറ്റുകാരനാക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അത് സൂക്ഷിച്ചാൽ അവനിക്ക് ഈമാനിൻ്റെ മാധുര്യം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖംസുൻ യുഫത്തിർന സ്വായിമ, 5 കാര്യം നോമ്പിനെ മുറിപ്പിക്കും. അതൊന്നാമത്തെ കാര്യം കദീബ്, കളവ് പറയാം. 2 ഗീബത്ത്, പരദൂഷണം പറയാം. 3 നമീമത്ത്, ഏഷണി പറയാം. 4 കള്ളസത്യം പറയാം, മീനുൽ കാദിബ്. 5 അന്നദുറു ബിശ്ശഹ്വത്തി, വികാരത്തോടുകൂടെ നോക്കുക, ലൈംഗികമായ ആ താല്പര്യത്തോടുകൂടെ ഉള്ള നോട്ടം. ഇത് കൊണ്ട് നോമ്പിനെ മുറിക്കുമ്പോൾ നമ്മുടെ ഭാര്യയെ നോക്കിയാൽ പോലും ആ നോമ്പിൻ്റെ ഫലം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഹദീസ് ഫിഖുമായി ചേർത്ത് നോക്കുമ്പോൾ ഫിഖിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഇതെണ്ണിയിട്ടില്ല, ഹദീസിൽ ഇത് പറയുകയും ചെയ്തു. അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് ആ നോമ്പിൻ്റെ ആത്മീയമായ ഒരു ലക്ഷ്യം ഇതുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നോമ്പിൻ്റെ പൂർണ്ണമായ കൂലി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, ഗസാലി ഇമാം ഇത് നമ്മുടെ നോമ്പ് ഫലവത്താകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം നമ്മുടെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നാവ് മനുഷ്യനെ തെറ്റുകാരനാക്കുന്നതിൽ വലിയ ഒരു സ്വാധീനം ചെലുത്തുന്ന ഒരു അവയവമാണ് നാവ്. കാരണം നാവ് കൊണ്ടാണ് കളവ് പറയൽ, പരദൂഷണം പറയൽ, ഈ ഏഷണി പറയൽ, കള്ളസത്യം എല്ലാം നാവ് കൊണ്ടാണല്ലോ. അതുപോലെ വേണ്ടാത്തര് പറയുക, ഇതൊക്കെ നാവ് കൊണ്ടാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമസ്സൗമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയമാണ്.
അതുകൊണ്ട് ഫൈദാക്കാൻ അഹദുക്കും സായിമ, നിങ്ങൾ നോമ്പുകാരനാണെങ്കിൽ ഫലാ യർഫസ്, അല്ല നിങ്ങൾ വേണ്ടാത്തരം പറയരുത്, വലാ യജ്ഹൽ, നിങ്ങൾ വിവരക്കേട് പറയരുത്. ഫനിംറോൻ ഖാത്തലുവോ ശാത്തമോ, നിങ്ങളോടൊരാൾ ആക്രമിക്കാനോ നിങ്ങളൊരാൾ ചീത്ത പറയാനോ വന്നാൽ ഫല്ലക്കുൽ, അവനോട് പറയണം ഇന്നി സ്വായിം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. കാരണം നമ്മളതിൽ ഇടപെട്ടാൽ നമ്മളും കുറ്റക്കാരാവും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നോമ്പുകാരികളായിരുന്ന രണ്ട് സ്ത്രീകളുടെ ആ ഒരു ക്ഷീണം പറയപ്പെട്ടപ്പോൾ അവർ രണ്ടുപേരെയും വിളിച്ചു വരുത്തി റസൂലുള്ള ചോദിച്ചു, നിങ്ങൾക്ക് നോമ്പെടുത്തിട്ട് എന്തായിരുന്നു ജോലി? അവർ സംസാരിച്ചിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളൊരു പാത്രത്തിൽ രണ്ടുപേരോടും ഛർദ്ദിക്കാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും ഛർദ്ദിച്ചത് രക്തവും മാംസവും കലർന്നതാണ്. റസൂലുള്ള പറഞ്ഞു, ഫഹാദാമ അക്കലത്ത മിൻ ലുഹുമീം, നിങ്ങൾ ജനങ്ങളുടെ പച്ച മാംസം തിന്നതാണിത്. നിങ്ങൾ ഹലാലായ ഭക്ഷണം കൊണ്ട് നോമ്പെടുത്തു, ഹറാമായത് കൊണ്ട് നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് റസൂലുള്ള അവരോട് പറഞ്ഞു. അത്രമാത്രം വലിയ ഗൗരവമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മൂന്നാമത്തെ ഒരു കാര്യം, വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ കേൾക്കാതെ നോക്കുക, കേൾക്കാതിരിക്കുക. റസൂലുള്ള പറഞ്ഞു, അൽ മുഖ്താബു വൽ മുസ്തമിഉ ശരീക്കാനി ഫിൽ ഇസ്മി, അഥവാ പരദൂഷണം പറയുന്നവനും അത് കേൾക്കുന്നവനും തെറ്റിൽ പങ്കാളികളാണ്. തെറ്റിൽ പങ്കാളിത്തമുണ്ട്. അവർ രണ്ടുപേർക്കും ഒരുപോലെയാണ് കുറ്റമുള്ളത്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളത് സഹകരിച്ചിട്ടുണ്ട്, അതിനോട് അത് കേട്ടിരുന്നിട്ടെങ്കിലും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും കുറ്റക്കാരാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നാലാമത്തെ ഒരു കാര്യം, മറ്റു അവയവങ്ങളൊക്കെ തെറ്റിൽ നിന്ന് ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കമ്മിൻ സായിമിൻ, ഇത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സൗമിഹി ഇല്ലൽ ജുഉ വൽ അത്ശു. അവരെ നോമ്പ് കൊണ്ട് യഥാർത്ഥത്തിൽ അവർ വിശപ്പ് അനുഭവിക്കുന്നു, ദാഹം അനുഭവിക്കുന്നു, ദാഹിച്ചും വിശന്നും അവർ കഷ്ടപ്പെടുന്നു എന്നല്ലാതെ നോമ്പ് കൊണ്ടൊരു കൂലിയും അവർക്കുണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അങ്ങനത്തെ നോമ്പുകാരുണ്ട് എന്നർത്ഥം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, പഠിച്ചവൻ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അഞ്ചാമത്തെ ഒരു കാര്യം, അല്ലാ യസ്തക്സിറ മിന ത്വആമിൽ ഹലാലി വഖ്തൽ ഇഫ്താരി. അതായത് നോമ്പ് തുറക്കുന്ന സമയത്ത് അമിതമായ ഭക്ഷണം ഒഴിവാക്കുക. അമിതമായ ഭക്ഷണം ഒഴിവാക്കൽ, അതും നോമ്പിൻ്റെ ആ ഒരു ആത്മീയമായ അന്തസത്ത നമുക്ക് ഉൾക്കൊള്ളാൻ കാരണമാകുന്നു. ആറാമത്തത്, നമ്മുടെ ഹൃദയത്തിൽ ഒരു ചാഞ്ചാട്ടം വരാതിരിക്കുക. നോമ്പ് തുറന്ന ശേഷം നമുക്ക് ആ നോമ്പിനെക്കുറിച്ചുള്ളൊരു നല്ലൊരു വിശ്വാസം നമുക്കുണ്ടാകാം. അള്ളാഹുവിൻ്റെ നോമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാവാം. അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം തരട്ടെ. കാരണം നോമ്പ് ഒരു അമാനത്താണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന സൗമ അമാനത്തുൻ, നോമ്പൊരു അമാനത്താണ്. ഫല്യഹ്ഫദ് അഹദുക്കും അമാനത്തു, അവനവൻ്റെ അമാനത്തിന് അവൻ സൂക്ഷിക്കട്ടെ. കാരണം ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുവദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലാഹു തആല ഓരോരുത്തരോടും അവനവൻ്റെ അമാനത്ത് വീട്ടുന്നതിനെക്കുറിച്ച് വീട്ടാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട് എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നോമ്പ് എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വിശപ്പ് അനുഭവിക്കുക എന്നുള്ളതല്ല, നമ്മൾ വെള്ളം ഒഴിവാക്കുക എന്നുള്ളതല്ല. അതുകൊണ്ടൊക്കെ ശരീരത്തിലൊരു മാറ്റങ്ങൾ ഉണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് നിയന്ത്രിക്കാൻ കഴിയും, BP control ചെയ്യാൻ കഴിയും, അതുപോലെ നമ്മുടെ ഷുഗറിൻ്റെ ആ ഒരു അതിൻ്റെ കൺട്രോള് എല്ലാം അങ്ങനത്തെ ഒക്കെ ഉണ്ടാകും ആരോഗ്യമായ രീതിയിലൊക്കെ. പക്ഷെ പരലോകത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ആത്മീയത ഉണ്ടാവില്ല, കൂലി ഉണ്ടാവില്ല. റസൂലുള്ള പറഞ്ഞ വാക്ക് മല്ലം യദ കൗല സൂരി വൽ അമല ബി ഫലൈസ ലില്ലാഹി ഹാജ ഫി അൻ യദഅ തുആമഹു വശറാബ. ഒരാൾ തെറ്റായ വാക്കുകളോ പ്രവർത്തികളോ ചിന്തകളോ ഒഴിവാക്കണില്ലെങ്കിൽ അയാൾ അയാളുടെ ഭക്ഷണം ഒഴിവാക്കിയതുകൊണ്ടോ വെള്ളം ഒഴിവാക്കിയതുകൊണ്ടോ അള്ളാഹുവിനൊരു കാര്യമില്ല. അള്ളാഹു നമ്മളെ പട്ടിണിക്കിടാനല്ല നോമ്പ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഗീബത്ത്, നമീമത്ത് ഇതൊക്കെയാണ് വളരെ നോമ്പിനെ ഫസാദാക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ. ഒരാൾ ഒരു മനുഷ്യനെക്കുറിച്ച് അവൻ കേൾക്കാതെ അവനിഷ്ടമില്ലാത്ത പറഞ്ഞാൽ പരദൂഷണമായി. അതവനിൽ ഉള്ളതാണെങ്കിൽ പോലും, അവൻ ചെയ്യുന്നതാണെങ്കിൽ പോലും, അവൻ കേൾക്കാതെയാണ് പറയുന്നതെങ്കിൽ, അവൻ ഇഷ്ടമില്ലാത്തതാണ് പറയുന്നതെങ്കിൽ പരദൂഷണമാണ്. കേട്ടോനും കുടുങ്ങും, പറഞ്ഞോനും കുടുങ്ങും, എല്ലാവരും കുടുങ്ങും. ഏഷണി എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു പ്രശ്നം ഉദ്ദേശിച്ച് ഒരാൾ പറഞ്ഞ് മറ്റൊരാൾക്ക് ചോർത്തി കൊടുക്കുക, മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ഏഷണി. കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള ലക്ഷ്യം, അതിനുള്ള ആ ഉദ്ദേശത്തിൽ ചെയ്യാം.
അതുകൊണ്ട് നമ്മുടെ വാക്കും നാക്കും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തലുകൂടെ നോമ്പിൻ്റെ സ്വീകാര്യതയ്ക്ക് അത്യന്താപേക്ഷികമാണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മടങ്ങിയെത്തണം. അതാണ് ഇമാം ഗസാലി 3 നോമ്പുകാരെ പറ്റി പറഞ്ഞത്. നമുക്ക് അതിൽ മൂന്നാമത്തെ നോമ്പുകാരാവാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും. പക്ഷേ രണ്ടാമത്തെ നോമ്പുകാരനാകാൻ നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നടക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരുടെയും ദുആ ഉണ്ടാവണമെന്ന് വളരെ താല്പര്യത്തോടെ വളരെ ആത്മാർത്ഥമായിട്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.